Hello everyone, welcome back to Niva Cloth Store. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത് വെറും 499 രൂപയ്ക്ക് കിടിലൻ ചുരിദാർ സെറ്റ് കളക്ഷൻ ആട്ടോ. നല്ല രീതിക്കുള്ള ബീഡ്സ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളിയാട്ടോ ഇത് കാണാനായിട്ട്. വെറും 499 രൂപയുള്ളൂ ഈ ഒരു ബീഡ്സ് വർക്കൊക്കെ വരുന്ന ഈ ഒരു സെറ്റിന്. Then ഇതിന്റെ കണ്ടോ നിങ്ങൾ, ഇതിന്റെ നിങ്ങൾക്ക് ചിലപ്പോൾ ഡൗട്ട് തോന്നുമായിരിക്കും ഇതിന്റെ നീളവും വീതി. അത് ആദ്യം ഒന്ന് മര്യാദയ്ക്ക് കാണിച്ചേക്കാം. ഇത് എനിക്ക് എന്റെ കൈ പിടിക്കുമ്പോൾ ഇതുണ്ടോ, ഇത്രയും വീതിയിലാണ് ഈ ഒരു മെറ്റീരിയൽ. നല്ല വീതിയുണ്ട്, അതുപോലെ നീളവും ഉണ്ട്. 2.5 മീറ്റർ ആണ്. ഉള്ളിലേക്ക് ഇത്രയും മടക്കിയാണ് വെച്ചിരിക്കുന്നത്. അതായത് ഞാൻ ഉദ്ദേശിച്ച നീളവും വീതിക്കൊന്നും ഒരു കോംപ്രമൈസും ഇല്ല. നല്ല നീളവും വീതിയും ഒക്കെ ഉണ്ട്. അടിപൊളി ഏറ്റവും പുതിയൊരു ഫാബ്രിക് ആട്ടോ, സിൽക്ക് ടൈപ്പ് ഈ ഒരു ഫാബ്രിക് നല്ല രസമാണ്. നമുക്കൊരു ഫംഗ്ഷൻ ഒക്കെ ആണെങ്കിൽ അങ്ങനെ വിയർ ചെയ്യാൻ പറ്റും. അത്രയും നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. ഇതിന്റെ കൂടെ സാൻഡോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. ഇതിന്റെ ഷോള് നോക്കിയേ, ഭയങ്കര നീളം. നിങ്ങൾ നോക്കിയേ, ഇതിന്റെ ഈ ടോപ്പിന്റെ അത്രയും തന്നെ വീതി ഈ ഷോളിന് ഏകദേശം വരുന്നുണ്ട് കണ്ടോ. നല്ല നീളവും നല്ല വീതിയുള്ളൊരു ഷോളാണ് ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വെറും 499 രൂപ ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഫസ്റ്റ് കളർ ഇതാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ഓറഞ്ച് കളർ ഷെയ്ഡ് ആട്ടോ. 499 രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടിപൊളിയാട്ടോ. സെയിം രീതിക്ക് നമ്മൾ ആദ്യം കണ്ട സെയിം രീതിക്ക് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് പോലും നമുക്ക് ഉപയോഗിക്കാം. 499 രൂപയെന്ന് ആരും പറയില്ല ഈ ഒരു മെറ്റീരിയൽ ഇത്രയും ലോ റേറ്റ് ആണ്. അതുപോലെ നല്ലൊരു കളക്ഷൻ ആട്ടോ. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. വെറും 499 രൂപ ഫ്രീ ഷിപ്പിംഗിലാണ് മെറ്റീരിയൽ വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ. നല്ല നീളമുണ്ടോ, നല്ല നീളവും നല്ല വീതിയും. ഓക്കെ, ഇത് എടുക്കുമ്പോൾ തന്നെ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ഈ ഒരു റേറ്റ് ആകുമ്പോഴേക്കും എങ്ങനെയായിരിക്കും. പക്ഷെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം ഇത്രയും നീളവും വീതിയുള്ള മെറ്റീരിയൽ ഈ ഒരു റേറ്റിന് കിട്ടാന്ന് പറഞ്ഞാൽ വേറെ എവിടെയും കിട്ടത്തില്ല. വെറും 499 രൂപ മാത്രം. നെക്സ്റ്റ് കളറാണ്. എല്ലാ കളർ ഷെയ്ഡും ഭയങ്കര രസമാട്ടോ. അടുത്ത് നമ്മൾ കാണാൻ പോകുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂവിലും സെയിം രീതിക്ക് വരുന്നുണ്ട്. ഒരു ലൈൻ ലൈൻസ് ഒക്കെ ഇതുണ്ട്. എല്ലാത്തിന്റെ ഒരു ലൈൻ ലൈൻ പോലത്തെ വർക്കും വരുന്നുണ്ട്. നല്ല രീതിക്ക് ഒട്ടിച്ചു വെച്ചിരിക്കുന്ന സ്വീക്കൻസ് ആട്ടോ ഇതിന് നെക്കിന്റെ പോർഷനിൽ വന്നിരിക്കുന്നത്. അടിപൊളിയാണ്. കളർ ഷെയ്ഡ്സ് ഒക്കെ ആണെങ്കിലും അടിപൊളിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഈ ഒരു കളക്ഷൻ ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ഉദ്ദേശിച്ച എന്റെ ആ ഒരു സന്തോഷം നിങ്ങളുടെ എന്റെ ഫേസിൽ കാണാൻ പറ്റുമായിരിക്കും. അത്രയും നല്ലൊരു കളക്ഷനാണ്. ഭയങ്കര ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. സ്റ്റോക്ക് ഔട്ട് ആവുന്നതിനിപ്പുറം ഫാസ്റ്റ് ആയിട്ട് തന്നെ ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് കളർ കാണാം. പാറ്റേണിലെ ലാസ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു പിസ്താ ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. എല്ലാം തന്നെ നല്ല രസമുള്ള കളക്ഷനാണ്. ഇത് കിട്ടുന്നവർ ശരിക്കും ലക്കിയാണ്. കാരണം ഇത്രയും റേറ്റിന് നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻ. നീളവും വീതിക്കൊന്നും ഒരു കോംപ്രമൈസ് ഇല്ല. അതാ എന്നെ എത്ര അത്ഭുതപ്പെടുത്തിയേ. നമ്മളിപ്പോൾ ചിലപ്പോൾ റേറ്റ് ഒക്കെ കുറഞ്ഞു വരുമ്പോൾ നീളവും വീതിയൊക്കെ കുറവായിരിക്കും. ഷോപ്പിൽ നിന്ന് വരുന്നു പറഞ്ഞ് എത്ര റേറ്റ് വരുമ്പോഴത്തേക്കും 2 മീറ്റർ ആകണമെന്ന്. അപ്പം ഞാൻ ഒത്തിരി പേടിച്ചായിരുന്നേ. പക്ഷെ വന്നപ്പോഴേക്കും നല്ല നീളവും നല്ല വീതിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. 499 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കളറാണ്. നെക്സ്റ്റ് പാറ്റേൺ വന്നിട്ട് ഇതാട്ടോ. ഇത് നല്ല ഭംഗിയാട്ടോ. ഞാൻ നല്ലൊരു ഇതെടുത്ത് മടക്കിയാ വെച്ചിരിക്കുന്നത് കണ്ടോ. ഇത്രയും ഞാൻ മടക്കി എല്ലാ മെറ്റീരിയലും അത് കേട്ടോ. ഇത്രയും സൈഡ് അടിച്ച് ഞാൻ മടക്കിയാ വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയാട്ടോ ഇതും കാണാനായിട്ട്. ഇതിന്റെ ലൈനിങ് കൂടെ കൂട്ടി വെച്ച് കാണിച്ചു തരാം കേട്ടോ, അല്ലെങ്കിൽ ആ ഒരു ഭംഗി വരില്ല. ഞാൻ ജസ്റ്റ് ഇപ്പം വിടർന്നു പോയി, ഞാൻ പെട്ടെന്ന് വെച്ചാണ്. നല്ല രസമാണ് ഇതിന്റെ ഷോള് കാണാനായിട്ട്. വർക്ക് വരുന്നത് കൊണ്ട് നീളവും വീതിയിലും ഒന്നും ഭയങ്കര നീളം, നല്ല നീളം, നല്ല വീതിയും. ഒരു 50 വരെയൊക്കെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല ഹൈറ്റ് ഉള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാം. അടിപൊളിയാണ്. 499 രൂപയുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എംബ്രോയിഡറി വർക്കും ഒപ്പം ത്രെഡ് വർക്കും കാര്യങ്ങളൊക്കെ ഈ നെക്കിന്റെ പോർഷനിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ഇതിന്റെയും സെയിം രീതിക്ക് തന്നെയാണ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. നല്ല രസമാട്ടോ ഇതും കാണാനായിട്ട്. അടുത്ത കളർ നമുക്ക് കാണാം. ഇതിന്റെ നെക്സ്റ്റ് കളർ വന്നിട്ട് ഒരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ. ഇതും കാണാൻ നല്ല ഭംഗിയാണ്. സെയിം രീതിക്ക് തന്നെയാണ്. അടിപൊളി മിഷൻ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ആട്ടോ നെക്കിൽ കൊടുത്തിരിക്കുന്നത്. ഷോൾ ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ്. ലാസ്റ്റ് കളർ കാണാം. ലാസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു ഓറഞ്ച് കളർ ഷെയ്ഡ് ആട്ടോ. ഇതിലും സെയിം രീതിക്കുള്ള എംബ്രോയിഡറി വർക്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പൊ ഇത്രയും കളേഴ്സ്, 8 കളേഴ്സിൽ ഈ 499 ഫ്രീ ഷിപ്പിങ്ങിന്റെ കളക്ഷൻ അവൈലബിൾ ആണ്. നമുക്ക് കൂടുതൽ കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.